അപ്പം ഞാൻ പറഞ്ഞ എല്ലാം നമുക്ക് മനസ്സിലായില്ലേ? മദ്യം ദുര- ദുരന്തത്തെക്കുറിച്ചുള്ള ഒരു സമരമാണ്. അതിൽ എല്ലാവരും പങ്കെടുക്കണം. പ്രത്യേകിച്ച് അച്ഛനും അമ്മയും എല്ലാവരും പങ്കെടുക്കണം.
മാഷേ, മാഷിനെ മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
മാഷ് എന്നെ പൂച്ചാലി സ്കൂളിൽ പഠിപ്പിച്ച ശാരദ ടീച്ചറാണ് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ.
നീ പഠിച്ചാണോ?
മാഷ് ആ കുറേ എന്നെ ഇരുത്തിയിട്ടില്ലല്ലോ, നിർത്തുകയല്ലായിരുന്നു എപ്പോഴും.
പുറകിലിരുന്ന് പഠിച്ച്. ആ, സുനിൽ കുമാർ, കെ കെ സുനിൽ കുമാർ.
ആ അത് തന്നെ, ഓർത്തല്ലോ.
ആ, ഇപ്പം എനിക്ക് മനസ്സിലായി. വർഷം കുറേ ആയില്ലേ?
ആ
ഇതുപോലെ ഓരോരുത്തർ വന്ന് പറയുമ്പോഴാണ് എല്ലാവരും മനസ്സിലാവുന്നത്.
ഓ ആ
ഞാൻ പഠിപ്പിച്ച കുട്ടികളെല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരായി.
ആ
ദേ ഇപ്പം ദേ വന്നിരിക്കുന്നു നമ്മുടെ കോട്ടയം സബ് കളക്ടർ.
ആ
ഞാൻ പഠിപ്പിച്ച എൻ്റെ വിദ്യാർത്ഥിയില്ലേ, എല്ലാവരും നല്ല നിലയെത്തി.
ആണോ? ആ നന്നായി. ഓ സന്തോഷം.
അതെ, നിനക്കെന്താ വേണി?
എനിക്ക് ഈ മരപ്പെട്ടൊക്കെയാ.
അപ്പം ഞാൻ പ്രതീക്ഷിച്ച പോലെ ഗുണപ്പെട്ടില്ല. ആ, പിന്നെ ഈ സമയം കിട്ടുമ്പോൾ വീട്ടിലോട്ടൊന്ന് പറഞ്ഞു.
എന്നാ മാഷേ?
എൻ്റെ വീടിൻ്റെ മണ്ടേ കൊണ്ടൊരു പ്ലാവ് ചാഞ്ഞു വീണിട്ടുണ്ട്. അതിൻ്റെ കൊമ്പല്ല നടക്കണം.
ആ മാഷിൻ്റെ കൊണപ്പെട്ട കുറേ ജീച്ചന്മാരല്ലേ, അവരാരെങ്കിലും വിളിച്ച് വെട്ടിക്കാൻ മേലായിരുന്നു. കുറയ്ക്കൊന്നും വേണ്ട, കോട്ടയത്ത് എന്നാ കളക്ടറെ വിളിച്ചോണ്ട് പോവാ. അതാകുമ്പോൾ തളപ്പൊക്കെ വന്ന് കയറി വെട്ടുമ്പോഴേ മാഷിന് അഭിമാനത്തോട് പറയാം വീട്ടിലെ പ്ലാവ് വീട്ടിൽ കളക്ടറാണെന്ന്. എൻ്റെ മാഷേ, എല്ലാവരും കളക്ടർ എഞ്ചിനീയറൊക്കെ ഈ പണിയൊക്കെ ചെയ്യാൻ ആളുകൾ വേണ്ടേ?
ഓ ആ, അത് ഒരു ശരിയാ.
അതൊരു ശരിയല്ല, അതാ ശരി. മാഷെന്താ
എടാ, ഞാനിവിടെ മദ്യവർജന ക്യാമ്പിനോട്ട് വന്നതാ.
മാഷിന് ഇത്ര പ്രായമൊക്കെ മാഷിന് വേറെ ഒരു പണിയില്ലേ?
നീ എന്ത് വർത്തമാനമാണ് പറയുന്നത്?
ആ
എടാ, പണ്ട് രാമങ്കരി വിവരജ വന്ന സമയം അറിയോ?
ഓ
അന്ന് ഒറ്റലോട് മദ്യം അവിടെ വന്നത്. ആ മദ്യം ഇവിടെ ഇറക്കാൻ പാടില്ല. ആ വണ്ടിയുടെ മുൻപോട്ട് സ്ത്രീ ഇറങ്ങിക്കിടന്നു.
ആര്
എടാ, നിന്റെ വല്യമ്മ നാരായണ ചേച്ചി.
ആണോ?
ആ നാരായണ ചേച്ചിയുടെ കൊച്ചുമോനാണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവരിപ്പോ ജീവിച്ചിരിപ്പുണ്ടോടാ?
അയ്യോ ഉണ്ട് മാഷേ, അയ്യോ ഉണ്ട്.
ജോലിക്കൊക്കെ പോകുന്നുണ്ടോ? എന്ത് പണിക്കാ പോണത്?
മാഷിപ്പോ പറഞ്ഞില്ലേ ഈ രാമഗിരിലെ ബിവറേജ്, അതിന്റെ വാതിക്കല്ലേ പുഴുങ്ങിയ താറാമുട്ട വെക്കുക, കുരുമുളക് ഫ്രീയാ.
ആ
ഏ
ആ, എന്നാ ഞാനങ്ങോട്ട്.
അങ്ങോട്ടെങ്ങും പോകരുത്, അവിടെ മുഴുവൻ കുടിയന്മാരാ. അങ്ങോട്ട് പോക്കൂ, അവിടെ കഞ്ചാവ്.